Hi friends, Angamaly രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെയും വീട്ടിലെയും വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇന്നലെ മഴ ഉണ്ടായില്ല, ഇന്നും ഈ നേരം വരെ മഴയൊന്നും ഇല്ല. വെയിൽ കാണുമ്പോൾ വെട്ടി ഉണക്കാലോ. അപ്പോൾ ഇന്ന് ഇതുമ്മയാണ് പണി, ഇതിൻ്റെ പണി. തേങ്ങ ഇടേണ്ട സമയം ആയിട്ടുണ്ട്. അപ്പോൾ അത് ഓണം സീസണിൽ തേങ്ങ ഇടാമെന്നാണ് വിചാരിക്കണേ. കാരണം അന്നേരം ആകുമ്പോൾ ഇച്ചിരിയെങ്കിലും വില കിട്ടിയാലായി. ഇപ്പം തീരെ വില കുറവാണ്. തെങ്ങുമ്മ കയറ്റുന്ന കൂലിയും അതുമേന്ന് കിട്ടുന്നതും യാതൊരു മെച്ചവുമില്ല. അതിന് വളമിടണതിൻ്റെ ഒന്നും കിട്ടുന്നൊന്നുമില്ല.
കൊടുക്കണേന് കൊടുക്കണം ഒന്നേകാൽ രൂപ.
ഒന്നേകാൽ രൂപ പൊതിക്കണേന് കൊടുക്കണം. ഒരു തെങ്ങ കയറണമെങ്കിൽ അൻപത് അൻപത് രൂപ.
അൻപത് രൂപ.
ചിലപ്പോൾ ആ ഒരു തെങ്ങുമ്മ ചിലപ്പോൾ നാലെണ്ണം ഉണ്ടായി കാണുള്ളൂ. അപ്പോൾ അതിന് അൻപത് രൂപ. അതിന് മാത്രം വിലയുടെ വളമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ തേങ്ങയുടെ വില കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ ആവറേജ് പതിനെട്ട് രൂപയേ ഉള്ളൂ. പിന്നെ ഒന്നോർത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഈ സ്ഥലം കൊണ്ട് വളരെയേറെ ഗുണങ്ങളുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഇവിടെ വന്ന് തൊട്ടും പിടിച്ചും പണികളെടുത്ത് ഞങ്ങളുടെ വളപ്പ് ക്ലിയറായിട്ട് ഞങ്ങൾ ഇട്ട് പോകുന്നു. അത് ഞങ്ങൾക്ക് ആരോഗ്യം കൂടുതൽ തരുന്നുണ്ട്. ഇവിടെ നിന്നുള്ള സാധനങ്ങളാണ് കൂടുതലും ഞങ്ങൾ ഭക്ഷിക്കുന്നത്. ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്നത് ബീഫും മീനും പിന്നെ സവാള, ഉള്ളി, ഇതൊക്കെയാണ് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്നത്. പച്ചക്കറി മൊത്തം മിക്കതും തന്നെ ഞങ്ങളുടെ വളപ്പിൽ നിന്ന് തന്നെയാണ്. വിഷമടിക്കാത്തത് ഞങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ. വെളിച്ചെണ്ണയും ഇതൊക്കെ നമുക്ക് പുറത്തുനിന്ന് മേടിക്കുന്നതിൽ എല്ലാത്തിലും കെമിക്കൽ ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു കേട്ടോ. അപ്പോൾ ആ വീഡിയോയിൽ ഗോതമ്പ് പൊടി, ആട്ടപ്പൊടി ആൾക്കാർ മേടിക്കുന്നുണ്ടല്ലോ. ആ ആട്ടപ്പൊടി തന്നെ ചപ്പാത്തിയായിട്ടും ഇത് പാകപ്പെടുത്താതെ തന്നെ അതും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആട്ടപ്പൊടി ഉണ്ടാക്കുന്നതിൽ അത് കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള തന്ത്രങ്ങൾ ചെയ്തു വച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ചപ്പാത്തി കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് വഴിക്കാണ് ഈ പുറത്തുനിന്നുള്ള ചപ്പാത്തി നമ്മൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആയുസ് കുറയ്ക്കും എന്നുള്ളതാണ് അതിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരാൾ പറയുന്നത് ഞാൻ കേട്ടതാണ് കേട്ടോ. അയാൾ ഇതിനൊക്കെ വിരോധമായി പ്രവർത്തിച്ച ആൾ കൂടെയാണെന്നാണ് പറഞ്ഞത്.
ചിക്കൻ കറി ഉണ്ടാക്കാൻ പാണ്. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ്, വിനാഗിരി ചേർത്തിട്ടാണ് കേട്ടോ ഈ തിരുമ. വെളിച്ചെണ്ണ ചേർത്താ, വെളിച്ചെണ്ണയും ചേർത്തു.
ഉം.
ഇത് തിരുമ്മി ഇതിൻ്റെ ആ ചാറിറങ്ങി വന്നു കഴിയുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മസാലയും ചേർക്കാം. ഇത് തിരുമ്മി തിരുമ്മി സവോളയൊക്കെ അതിൻ്റെ നീരിറങ്ങി വളരെ സോഫ്റ്റ് ആവും. മഞ്ഞൾപ്പൊടി ഇട്ടു. മല്ലിപ്പൊടിയാണ് ഇടുന്നത്.
മുളക് പൊടി.
മുളക് പൊടി ഇത്തിരി കൂടുതലുണ്ട് കേട്ടാ.
ഏ അതൊക്കെ ഞാൻ ഞാനിടേണ്ടതൊക്കെ പാകമാണ്.
ആ വലിയ എരിവ് കൂടി എനിക്ക് പറ്റില്ല കേട്ടോ.
നിനക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇങ്ങേർക്ക് എരിവ് ഇത്തിരി കൂടുതൽ വേണേ. ഞാൻ വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടായി പറയുന്നത്. ഇങ്ങേർക്ക് എരിവ് കൂടുതൽ വേണേ, എനിക്ക് എരിവ് കുറച്ച് മതി. അപ്പം എരിവ് കണ്ടപ്പോൾ മുളക് പൊടി ഇത്തിരി കുറയ്ക്കാൻ ഞാൻ പറഞ്ഞതാ.
ഉരുളക്കിഴങ്ങ്
ആ ഉരുളക്കിഴങ്ങ് ഇട്ടാണ് വെക്കണേ. തേങ്ങാപ്പാൽ ഒഴിയുന്നുണ്ട്.
എന്ത് ഇതിട്ടില്ല തക്കാളി.
തക്കാളിയും കൂടെ ഇട്ട് തിരുമാണ്. അത് നമുക്ക് പിന്നീട് വേവ കണ്ടിട്ടാലും മതിയാവും കേട്ടോ. ഞങ്ങളിപ്പം തന്നെ ഞങ്ങളിട്ട് തിരുമ്മി അതിൻ്റെ നീര് ഇതിലേക്ക് പിടിക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. അരച്ചായാലും ചേർക്കാം. നല്ല സ്മെല്ലാണ് വരുന്നത്.
വേണം, സ്മെല്ല് വരണം.
ഇനി ഇത് തട്ടിപ്പൊത്തി മണം പോകാതെ അടച്ചു വയ്ക്കും. ഒരു കുറേ സമയം കഴിഞ്ഞിട്ടാ പിന്നെ ഇതിനകത്ത് തേങ്ങാപ്പാൽ മുമ്പ് രണ്ടാം പാൽ ചേർത്തും വെക്കാം. ഇല്ലേ ഇത് അടപ്പത്ത് വെച്ച് വെള്ളം ഇറങ്ങി ആ അത് വറ്റ കണ്ട് തേങ്ങാപ്പാൽ ചേർത്താലും മതി. എങ്ങനെ വേണേലും ചെയ്യാം. ഇതാവുമ്പോൾ ചപ്പാത്തിക്കും അപ്പത്തിനും പിടിക്കും എല്ലാത്തിനും, ചക്ക തിന്നാനും കപ്പ തിന്നാനും എല്ലാത്തിനും ഒരു ചാറും ആകൂലോ.
റെഡിയായിട്ടുണ്ട്.
രണ്ടാം പാല് ചേർത്ത് അടപ്പത്ത് വെച്ച് ഉരുളക്കിഴങ്ങൊക്കെ ചേർത്ത് വെച്ച കറി അടപ്പത്ത് വെച്ച് വെന്ത് കുറുകി കഴിഞ്ഞപ്പോൾ ഒന്നാം പാല് ചേർത്ത് പതഞ്ഞു കഴിഞ്ഞപ്പോൾ ഇറക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിന് കൂട്ടി കഴിക്കാനായിട്ട് ഞങ്ങളുടെ പഴയകാല പലഹാരമായ പിടിയാണ്. പിടി അടപ്പത്ത് കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുക.
തിളച്ച വെള്ളത്തിൽ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ് ഉരുളകൾ. ഇപ്പോൾ തിളച്ച് ഇത്രയായി കഴിഞ്ഞപ്പോൾ ഇനി ഇളക്കിയിടാൻ പാണ്. ഇളക്കിയിട്ടു. ഇത് വല്ലാതെ തെറിക്കണത്, പാത്രം ചെറുതും ഇത് കൂടുതൽ സാധനവും ഉണ്ടാക്കി. അപ്പോൾ അത് കാരണം അത് തെറിക്കണ കണ്ട, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം ഇങ്ങനെ ചെറിയ പാത്രത്തിൽ ആവുമ്പോൾ. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്, വെന്ത് കുറുകിയിട്ടുണ്ട്. ഇത്തിരി കൂടി വേണമെങ്കിൽ വെള്ളം വറ്റിക്കാം. ഇത് നമ്മളിപ്പോൾ നിരത്തി വെക്കുകയാണെങ്കിൽ കുറേ സമയം പിടിക്കും ഇത് കട്ടയായിട്ട് വെട്ടിയെടുക്കാൻ. അപ്പോൾ ഇതാണ് പിടി, ഔറൂസ് പൊടി, ഔറൂസ് പൊടി കൊണ്ടുണ്ടാക്കിയ പിടി. ഇതാണ് ഞങ്ങൾ ചിക്കൻ കറിക്ക് ഉണ്ടാക്കിയേക്കണേ. എല്ലാവരും അത്താഴം കഴിച്ചോ? ഞങ്ങൾ കഴിക്കാണ് ഇന്നിവിടെ. അപ്പം ചിക്കൻ കറി ഉള്ളപ്പോൾ ഞങ്ങൾ പിടി ഉണ്ടാക്കും എന്നുമല്ല, ഇനി അടുത്ത തവണ പിടിയുടെ പുതിയ റെസിപ്പി ഇടണ്ട്. ഇന്ന് ഞാൻ എടുത്തില്ല, അടുത്ത പ്രാവശ്യം ഇടാം. ഇത് എളുപ്പപ്പണിയാണ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.